പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിച്ചതിനെ തുടർന്ന് ബലരാമനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ബലരാമൻ പ്രതീക്ഷിച്ചതല്ല. ഇതോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ബലരാമൻ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ കൈവിട്ടു പോയി എന്ന് ബലരാമൻ ഉറപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. ഇതേ തുടർന്നാണ് സുമിത്ര ഈ കാര്യങ്ങൾ അറിയാനിടയാകുന്നത്. ഇതോടെ വളരെയധികം സന്തോഷിക്കുന്ന സുമിത്ര ഈ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നു. നിന്നെ അവർ പുറത്താക്കും, നിന്നെ അവർ സ്നേഹിക്കുന്ന ഇതുപോലെ കാണിക്കുകയാണ്, അല്ലാതെ നിന്നെ സ്നേഹിക്കുന്നൊന്നുമില്ല. നീ ഞാൻ പറയുന്നത് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം കൃത്യമായി മുന്നിലേക്ക് പോയേനെ. പക്ഷേ നീ അത് ചെയ്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീ ഞാൻ പറയുന്നത് അനുസരിക്കണമായിരുന്നു. ഇതോടെ ബലരാമൻ, ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവർ അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ പെരുമാറുമായിരുന്നില്ല. എന്നെ ഒരു മകനെ പോലെയായിരുന്നു അവർ കണ്ടത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറിപ്പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് ബലരാമൻ. പക്ഷേ ഇതേ തുടർന്നാണ് ബലരാമനെ ഞെട്ടിച്ചുകൊണ്ട് സുജ ബലരാമനെ കാണുന്നതിനായി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ബലരാമൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. സുജയെ ചെന്ന് കാണുന്ന ബലരാമൻ കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന്, നീ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാര്യങ്ങൾ കൃത്യമായി നീ എന്നോട് പറയണം. എന്താണ് സംഭവിച്ചത്? ഞാനറിഞ്ഞ കാര്യങ്ങളെല്ലാം ശരി തന്നെയാണോ? എനിക്കതൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. നിന്നെ സ്വന്തം മകനെ പോലെയാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് തന്നെ നീ ഞങ്ങളെ ചതിക്കുമെന്ന് ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല. അമ്മേ, എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുപറ്റിപ്പോയി എന്നത് തന്നെയാണ് സത്യം. ഞാനത് സമ്മതിക്കാൻ തയ്യാറാണ്. ഞാനൊരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് വിചാരിച്ചിരുന്നില്ല.
എന്തായാലും എന്നോട് ക്ഷമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയല്ല ചെയ്തത്. ഞാൻ മാപ്പ് ചോദിക്കുന്നതിന് വരെ തയ്യാറാണ്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് വന്നു എന്നത് സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ക്ഷമ ചോദിക്കുന്നതിനായി മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ സാഗറിനെ ചെന്ന് കണ്ട് മാപ്പ് പറയാനും തയ്യാറാണ്. ഇതോടെ സുജ, കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. നീ പറയുന്നത് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ സാഗറും കൃഷും നിനക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ നീ അവിടേക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്. ഇല്ല, എനിക്ക് അച്ഛനോട് മാപ്പ് പറഞ്ഞേ മതിയാകൂ. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ചെയ്ത തെറ്റ് തിരുത്തുന്നതിനായി ഒരു അവസരം എനിക്ക് കിട്ടിയേ പറ്റൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതോടെ സുജ എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ബലരാമനെ ആശ്വസിപ്പിച്ചതിനു ശേഷം അവിടെ നിന്ന് സുജ പോവുകയും ചെയ്യുന്നു. എന്നാൽ ബലരാമനാകട്ടെ ഇതേ സമയം ഇനി എങ്ങനെയാണ് സംഭവിച്ച തെറ്റ് തിരുത്തുക എന്ന് ആലോചിക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള കാര്യവും ഉറപ്പിക്കുന്ന ബലരാമൻ ഇതോടെ ആകെ നിരാശനാകുന്നു. ഇതിനിടയിലാണ് കൺമണിയെ കാണുന്നതിനായി കൃഷ് വരുന്നത്. കൃഷിൻ്റെ വരവിന് മുന്നിൽ കൺമണി ഒരു നിമിഷത്തേക്ക് തകർന്നു പോവുകയാണ്. നീയാണ് അപ്പോൾ കമ്പനിയെ ചതിച്ചത് അല്ലേ എന്ന് കൃഷ് ചോദിച്ചതിനെ തുടർന്ന് കൺമണി അത് ശരിയല്ല എന്ന് പറയുന്നു. കൃഷ് സാർ, കാര്യങ്ങൾ കേട്ടത് ശരി തന്നെയാണ്. ഞാൻ ബലരാമനെ സഹായിച്ചു എന്നത് സത്യമാണ്. പക്ഷേ അത് എൻ്റെ ചേട്ടന് വേണ്ടിയാണ്. ഒരിക്കലും നമ്മുടെ കമ്പനിയെ തകർക്കണം എന്ന് കരുതിയല്ല. ഇത് കേൾക്കുന്ന കൃഷ്, ഇനി നീ കൂടുതലൊന്നും പറയണ്ട. കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നീ ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് കൃഷ് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയാകെ തകർന്നു പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് കൺമണി മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൺമണിയുടെ ശല്യം എന്നേക്കുമായി അവസാനിച്ചു എന്ന് വിദ്യ കരുതുമ്പോഴാണ് കൺമണി കാരണം മറ്റൊരു പ്രൊജക്റ്റ് വീണ്ടും ലഭിക്കാനിടയാകുന്നത്. ഇതോടെ കൺമണിയുടെ തെറ്റ് ക്ഷമിക്കുന്നതിനായി തയ്യാറാവുകയാണ് സാഗർ. സാഗറിനെ ചെന്ന് കാണുന്ന ദേവ്ജി കാര്യങ്ങളെല്ലാം വ്യക്തമാക്കാൻ തയ്യാറാകുന്നു.
അവൾ ഈ കാര്യങ്ങളെല്ലാം എന്നോട് ഒരു തവണ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനാണ് അവളെ സമാധാനിപ്പിച്ചത്. സാഗറിനോട് കാര്യങ്ങൾ പറയണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്നതാണ് സത്യം. കൺമണി കാരണമാണ് ഇപ്പോഴും ഈ കമ്പനി മുന്നോട്ടു പോകുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഒരു തെറ്റ് അവൾക്ക് പറ്റി, അത് ശരിയാണ്. പക്ഷേ അവളോട് ക്ഷമിച്ചുകൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് സാഗർ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയാണ്. ഒടുവിൽ കൺമണിയെ തിരിച്ചെടുക്കാനുള്ള തീരുമാനം സാഗർ എടുക്കുകയാണ്. Do like, share and subscribe.